പരയ്ക്കാട് മഹേന്ദ്രൻ മാരാർ പഞ്ചവാദ്യകലയിലെ ഇളമുറ തമ്പുരാൻ. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ കാലമായി പഞ്ചവാദ്യത്തിൽ സജീവ സാന്നിധ്യമായി വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് പരയ്ക്കാട് മഹേന്ദ്രൻ മാരാർ. കേരളത്തിലെ പ്രമുഖ പൂരങ്ങളിലെ നിറസാന്നിധ്യവും ഇപ്പോൾ പ്രധാന പൂരങ്ങളുടെ ചുമതല കൂടി ഏറ്റെടുത്ത് നടത്തിവരുന്ന പ്രമുഖ പഞ്ചവാദ്യങ്ങൾക്കും പ്രമാണി കൂടിയാണ് മഹേന്ദ്രൻ മാരാർ. മലബാർ ദേവസ്വത്തിന് കീഴിലുള്ള തിരുവറ മഹാദേവ ക്ഷേത്രത്തിൽ അടിയന്തിര മാരാറായി ജോലി ചെയ്യുന്നു. ഒട്ടനവധി വിദേശ രാജ്യങ്ങളിൽ നിരവധി പരിപാടികളിൽ പങ്കെടുത്ത് പ്രവാസികൾക്കിടയിലും നിറസാന്നിധ്യം. പഞ്ചവാദ്യത്തിൽ മഹേന്ദ്രജാലം തീർക്കുന്ന ശ്രീ പരയ്ക്കാട് മഹേന്ദ്രൻ മാരാറാണ് ഇന്ന് ഗൾഫ് ചന്ദ്രികയിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്.
ഞാൻ പരയ്ക്കാട് മഹേന്ദ്രമാരാർ. ഞാൻ ഇപ്പോൾ ഏകദേശം രണ്ടായിരം മുതൽ പഞ്ചവാദ്യത്തിൽ പങ്കെടുത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് കൊല്ലമായിട്ട് പ്രമാണത്തിലേക്ക് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ നമുക്ക് ലഭിച്ചു. അതിൽ കലാ ആസ്വാദകരുടെയും കമ്മിറ്റിക്കാരുടെയും എല്ലാവരുടെയും നല്ല സപ്പോർട്ടുണ്ട്. അത് കാരണമാണ് നമ്മൾ ഈ ഉയർന്നു വരാൻ കാരണം. നിരവധി പ്രമാണിമാരുടെ കൂടെ ഒരുപാട് അവസരത്തിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. കാര്യങ്ങൾ എന്നും കൊട്ടാൻ പോകാറുണ്ടായിരുന്നു. അതിനുപരി ഇപ്പോൾ പ്രമാണങ്ങളാണ് ഇപ്പോൾ നമുക്ക് കൂടുതൽ വരണത്. അതിൽ ഭഗവാന്മാരോട് എൻ്റെ നന്ദി പറയണു, ഗുരുനാഥന്മാരോടും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഈ തൊഴിലിൻ്റെ ആൾക്കാരാണ്. മാരാരൻ കുടുംബമാണ് ഞങ്ങളുടെ. അപ്പോൾ എൻ്റെ അച്ചാച്ചൻ എന്ന് പറയണത് പുറത്തു വീട്ടിൽ നാണുമാരാർ. അച്ചാച്ചൻ്റെ താഴെ അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ പരക്കാട് തങ്കപ്പ മാരാർ എന്നാണ്. പിന്നെ അത് കഴിഞ്ഞ് അച്ഛൻ്റെ മക്കളായ ഞാൻ ചേട്ട എനിക്കൊരു ജ്യേഷ്ഠനുണ്ട് മഹേശ്വരൻ, ഞാൻ മഹേന്ദ്രൻ. അപ്പം ഞങ്ങൾ രണ്ട് മക്കളും ഈ വഴി തന്നെയാണ് തിരഞ്ഞെടുത്തത്. അച്ഛൻ്റെ അച്ചാച്ചൻ്റെ ഈ പാത തന്നെയാണ്. അപ്പോൾ അതിൽ കുട്ടിക്കാലം മുതലേ ഞങ്ങൾ ഞാൻ ഏകദേശം ഒരു ഒമ്പത് വയസ്സ് മുതൽ ഒമ്പതാം വയസ്സിലാണ് തായമ്പക അരങ്ങ അരങ്ങേറ്റം കഴിഞ്ഞത്. ഏകദേശം പതിനഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ പതിനഞ്ചാം വയസ്സിൽ തിമിലയും തിമിലയിലേക്കും പഞ്ചവാദ്യത്തിലേക്കും കടന്നു. ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത്തി അതെ മുപ്പത്തൊന്ന് കൊല്ലം കലാലോകത്തെ മുപ്പത് മുപ്പത്തൊന്ന് കൊല്ലത്തെ കലാലോകത്തെ ആയിട്ടുള്ള സമ്പത്തുണ്ട് നമ്മുടെ എനിക്ക്. അതന്നെ ഏറ്റവും വലിയൊരു മഹാഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നുണ്ട്. അച്ചാച്ചൻ്റെ വേദികൾ കാണാൻ പറ്റിയിട്ടില്ല എനിക്ക്. ഏകദേശം ഒരു അഞ്ച് വയസ്സുള്ളപ്പോൾ അച്ചാച്ചൻ മരിച്ചിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെ ഒപ്പം, അതായത് ചെറുപ്പം മുതലേ അച്ഛൻ്റെ ഒപ്പം പരിപാടികൾ കാണാനും നിരവധി പ്രോഗ്രാമിന് അച്ഛൻ്റെ ഒപ്പം പോകാറുണ്ട്. പിന്നെ തായമ്പ കൊട്ടാനും നിരവധി അവസരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കലോത്സവത്തിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ തായമ്പയ്ക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് മത്സരങ്ങളിൽ പോയി സമ്മാനമൊക്കെ ലഭിച്ചിട്ടുണ്ട്.
ഇപ്പൊ പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് കലയെ ഒരുപാട് കലാകാരന്മാർ ഏറ്റെടുക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്.
ഉവ്വ്, അതെ അതെ, തീർച്ചയായിട്ടും
സോഷ്യൽ മീഡിയ അതിനൊരു ഗുണം ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് ഞാൻ ഇതിൽ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, പലർക്കും എല്ലാ പ്രോഗ്രാം കാണാൻ പറ്റില്ല, നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സമയത്താണ് നമ്മുടെ പ്രോഗ്രാം.
അതെ.
ഉച്ചയ്ക്കാണ്, പിന്നെ രാത്രി, അങ്ങനെയുള്ള സന്ധ്യ സമയത്ത്. ഇപ്പോൾ നാട്ടിലില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ലൈവായിട്ട് തന്നെ നമ്മുടെ ഈ പരിപാടികൾ ഇപ്പോൾ പോകുന്നുണ്ട്. ഇപ്പോൾ ക്ഷേത്ര മീഡിയ ലൈവായിട്ട് ചെയ്യണവരാണ് അവരത് അതിഗംഭീരമായിട്ട് അവർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്,
ആ, അതുകൊണ്ട് ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ള ആളുകളിലേക്കും നമുക്ക് ഈ കലയെ എത്തിക്കാൻ പറ്റും.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും അതാ പറഞ്ഞത്, നമ്മളിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നമ്മളെ കാണുമ്പോൾ പരി അത്രയും പരിചയക്കാരായി എന്നുള്ളൊരു തോന്നലാണ്.
തീർച്ചയായിട്ടും. അതെ, ഉം.
കാരണം എന്നും അവർ വീഡിയോസും കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
കാണുന്നതാണ്. ഓക്കെ, അപ്പോൾ സോഷ്യൽ മീഡിയ വഴി കുറേ ഫാൻ ബേസ് ഉള്ള ഒരാൾ കൂടിയാണ്.
അയ്യോ അതെ, അങ്ങനെയൊന്നും പറയാനില്ല. നമുക്ക് ഓരോരുത്തർ നമ്മുടെ ശിഷ്യന്മാരും ആസ്വാദകരും എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഒരു ഫാൻ പേജ് തുടങ്ങി, അത് പോണ്ട്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് മുഴുവൻ കലയോട് ഭയങ്കര ഭ്രമമായി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു സമയത്ത് കലയെ അങ്ങോട്ട് ആരും പ്രോത്സാഹിപ്പിച്ചാന്നില്ല. ഈ പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ കല പഠിക്കാനും ഇത് പ്രൊഫഷണലായിട്ട് കൊണ്ടു നടക്കാനും ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അത് കാരണം ഞങ്ങളുടെ ഒരു സീസൺ വർക്കാണിത്. ഒരു ആറ് മാസമാണ് നമ്മുടെ ഈ സീസൺ ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വേറെ ഓപ്ഷൻ, എന്തെങ്കിലും ചെറിയ ജോലികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണവരുണ്ട്. ഇപ്പോൾ ഞാനായാലും ഇപ്പോൾ അമ്പലത്തിൽ അടിയന്തരം ഉണ്ട്, തിരുവറ മഹാദേവ ക്ഷേത്രം എന്ന് പറയും. അവിടുത്തെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളതാണ്. അവിടുത്തെ അടിയന്തരക്കാരനാണ്, ജോലിക്കാരനാണ് ഞാൻ. അപ്പോൾ നമുക്ക് അമ്പല പരിപാടി പ്രോഗ്രാം കഴിഞ്ഞാൽ നമുക്ക് അമ്പ അമ്പലത്തിലെ അടിയന്തരം കാര്യങ്ങളായിട്ട് പോവും. പിന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ മുഴുവൻ ഈ രംഗത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അത് അവരുടെ നല്ല മനസ്സ്, അവർ വളർന്നു വരണം. ഈ കല എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കില്ലല്ലോ, നശിക്കാൻ പാടില്ല. ടൈം അനുസരിച്ചാണ് നമ്മളിപ്പോൾ പഞ്ചവാദ്യം നമ്മൾ കൊട്ടുക. അപ്പോൾ കമ്മിറ്റിക്കാരുടെ സമയമനുസരിച്ച് ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ പഞ്ചവാദ്യം വെച്ചാൽ നമ്മൾ ആദ്യം പതികാലം കാലിടും. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ ആസ്വാദകരായിട്ടുള്ള തോന്നണത് പതികാലാണ്. കാരണം പതികാലം താളവട്ടം നമുക്ക് മനോധർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ അടുത്ത് ഒരു താളവട്ടം വരും. ആ താളവട്ടം കഴിഞ്ഞാൽ കാലം നിരത്തലാണ് ആദ്യം ഉണ്ടാവുക. അത് കഴിഞ്ഞ് താളവട്ടം തുടങ്ങും. അത് കഴിഞ്ഞ സമയത്തിനനുസരിച്ച് ഒരു താളവട്ടം, ചിലപ്പോൾ രണ്ട് താളവട്ടം പതികാലം തിമലക്കാർ കൊട്ടലുണ്ടാവും. അത് കഴിഞ്ഞാൽ മദളക്കാർക്ക് കൊടുക്കും കൂട്ടിക്കൊട്ട്. പിന്നെ പഞ്ചവാദ്യത്തിലെ ഏറ്റവും ഹരം പിടിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കാലങ്ങളായിട്ടാണ് പഞ്ചവാദ്യത്തിലുള്ളത്. ഈ പതികാലം എന്ന് പറയുന്നത് ഒന്നാം കാലമാണ്. അത് കഴിഞ്ഞ് രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലമാണ് എടകാലം എന്ന് പറയണ നമ്മുടെ ഏറ്റവും ജനങ്ങളിലെ ഏറ്റവും ഹൃദയം പകരണ ഒരു സംഭവം.
അതാണ് പഞ്ചവാദ്യത്തിൻ്റെ ഏറ്റവും ഹരം എന്നാണ് ഞാനും മനസ്സിലാക്കിയിട്ടുള്ള. ആസ്വാദകരും അങ്ങനെ തന്നെയാണ്. എൻ്റെ ഈ ചെറിയ അറിവിൽ വെച്ച് ഞാൻ പറയണമെന്ന് തന്നെയുള്ളൂ. പിന്നെ ത്രിപുട, അത് കഴിഞ്ഞ മുറിയടകാലുണ്ട്, അത് കഴിഞ്ഞ ത്രിപുട. ത്രിപുട മനോധർമ്മമാണ്. അത് നമുക്കെന്ത് എന്താണ് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ് ത്രിപുട. അത് നമ്മൾ അത് ഭംഗിയായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. അത് പ്രാക്ടീസ് തന്നെയാണ്, അത് ചെയ്ത് ചെയ്തിട്ട് തന്നെയാണ് അതിലേക്ക് എത്തുള്ളൂ നമ്മൾ.
ആശാനെ പറ്റി പറയുകയാണെങ്കിൽ ആശാനെ ചെറുപ്പം മുതലേ ഞങ്ങളധികം വളരെയധികം ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒന്ന് രണ്ട് പരിപാടികൾക്ക് അത്യാവശ്യം കൊട്ടാനും പറ്റിയിട്ടുണ്ട്. പക്ഷെ ആശാൻ ആ സമയത്ത് അറിയുമെന്ന് അറിയില്ല. പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഒക്കെ കാരണം ആശാനായിട്ട് കോണ്ടാക്റ്റായി. പിന്നെ മസ്കറ്റിൽ ഇങ്ങനൊരു ക്ഷേത്രകല കൊണ്ടു നടക്കാനും നമ്മുടെ നാടൻ കലാരീതികളെ ചേർത്ത് പിടിക്കുന്ന ഒരു ജനതയുടെ കൂടെ വർക്ക് ചെയ്യാനും പറ്റിയത് തന്നെ ഒരു മഹാഭാഗ്യം. അപ്പം അങ്ങനെ ഞങ്ങൾ ത്രിപുട മസ്കറ്റിൻ്റെ ഭാഗമായി.
ഒമാനിലേക്ക് വന്ന ശേഷം എന്ന് പറഞ്ഞാൽ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ശിഷ്യന്മാരുണ്ട്. അവരുടെ എല്ലാവരുടെയും അഭ്യർത്ഥന പ്രകാരമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ശരൺ, അജീഷേട്ടൻ, സതീഷേട്ടൻ, ചന്തു, അശോകേട്ടൻ, അങ്ങനെ നിരവധി ആൾക്കാർ നാട്ടിൽ പരിചയമുള്ള ആൾക്കാർ തന്നെയാണ്, കോണ്ടാക്റ്റ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവരിങ്ങനെ ആശാനൊന്ന് വരണം, ഒന്ന് വന്ന് നമ്മളെ കൂടെ ഒമാനിൽ മസ്കറ്റിൽ കുറച്ച് ദിവസം ഒന്ന് നിൽക്കണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടു. അപ്പോൾ ഒഴിവായിട്ടുള്ളൊരു സമയമായിരുന്നു എനിക്കിപ്പോൾ. അങ്ങനെ വന്നു, അവരൊപ്പം പങ്കെടുക്കാൻ നമുക്ക് അവസരങ്ങളും കിട്ടി. ത്രിപുട മസ്കറ്റ് വളരെ ഗംഭീരമായിട്ടുള്ളൊരു കൂട്ടായ്മയാണ്. ഇനി പുതിയതായിട്ട് വരുന്ന തലമുറത്തെ കുട്ടികൾക്ക് മസ്കറ്റിൽ പറയുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല പഠിക്കാനുള്ളത്. അപ്പോൾ മേളവും പഞ്ചവാദ്യം ഒക്കെ ഇവിടെ ത്രിപുട മസ്കറ്റിൻ്റെ കീഴിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതിൽ എല്ലാവർക്കും പഠിക്കണമെന്ന് ആഗ്രഹമുള്ള കുട്ടികൾക്കൊക്കെ, മുതിർന്നവർക്കായാലും പ്രായപരിധി ഇല്ല അതിൽ. അപ്പോൾ വന്ന് പഠിക്കാം, അവരെ കോണ്ടാക്ട് ചെയ്യുക. അതൊരു നല്ലൊരു ഭാവിയിലേക്ക് നല്ലൊരു തുടക്കമായിരിക്കട്ടെ.